നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ 2 ദിവസമായിരുന്നു മന്നം ജയന്തി ആഘോഷം നടന്നത്. മന്നം ജയന്തി ആഘോഷം കഴിഞ്ഞതിന് പിന്നാലെ തന്നെ ഇപ്പോൾ ചെറിയ ചെറിയ വിവാദങ്ങളാണ് അതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പൊട്ടിപ്പുറപ്പെട്ടിരിക്കുന്നത്. മന്നം ജയന്തി ആഘോഷം കഴിഞ്ഞ് 2 ദിവസം പിന്നിടുമ്പോഴാണ് ഈ വിഷയത്തിൽ ഇപ്പോൾ പ്രതികരിച്ചുകൊണ്ട് ഗവർണർ CV anand bose ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. മന്നം ജയന്തി ആഘോഷങ്ങളിൽ പങ്കെടുക്കാനെത്തിയ ഗവർണർ CV Ananda ബോസിനോട് മുൻപ് NSS നേതൃത്വം കാട്ടിയ അവഗണന വിവാദമാക്കുന്നു. ബംഗാളിലെ പ്രഥമ പൗരനായി ചുമതലയേൽക്കുന്നതിന് മുൻപ് ഗവർണർക്ക് മന്നം സമാധിയിൽ പ്രവേശിക്കാൻ ഗേറ്റ്മാന്റെ അനുമതിക്കായി കാത്തു നിൽക്കേണ്ടി വന്നു എന്ന പ്രസ്താവന വലിയ പ്രതിഷേധത്തിനാണ് ഇപ്പോൾ ഇടയാക്കിയിട്ടുള്ളത്. ശബരിമല കൊള്ളയിൽ അഴിക്കുള്ളിലാണ് മുരാരി ബാബു. കുറച്ചു മാസങ്ങൾക്ക് മുമ്പ് വരെ പെരുന്നയിലെ NSS ആസ്ഥാനത്തെ പ്രധാനി. അയ്യപ്പ ക്ഷേത്രത്തിലെ മോഷണത്തിലെ കുട പിടിച്ചവരെ ഉയർത്തിക്കൊണ്ട് നടന്നവരാണ് ആനന്ദബോസിന് പെരുന്നയിൽ അനീതി നൽകിയത് എന്നുള്ള വിമർശനങ്ങളാണ് ഉയരുന്നത്. വിവാദത്തിൽ NSS മറുപടി നിർണായകമാണ്. ഏതായാലും കടന്നാക്രമണമാണ് ആനന്ദബോസ് നടത്തിയിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അത്രയേറെ രൂക്ഷമായ ഭാഷയിലാണ് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്. NSS ആസ്ഥാനമായ പെരുന്നയിലെ മന്നം സമാധിയിൽ തനിക്ക് പുഷ്പാർച്ചന നടത്താൻ അവസരം നിഷേധിച്ചുവെന്ന ഗുരുതര ആരോപണവുമായിട്ടാണ് പശ്ചിമ ബംഗാൾ ഗവർണർ CV anand bose രംഗത്ത് വന്നിരിക്കുന്നത്. ഡൽഹി NSS കരയോഗം സംഘടിപ്പിച്ച മന്നം ജയന്തി ആഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കവെയാണ് അദ്ദേഹം തനിക്കുണ്ടായ ദുരനുഭവം പരസ്യമാക്കിയത്. അവകാശ ലംഘനമാണ് നടന്നിരിക്കുന്നത് എന്നുകൂടി പറയുന്നുണ്ട്. മന്നം സമാധിയിൽ പുഷ്പാർച്ചന നടത്തുക എന്നത് ഏതെങ്കിലും വ്യക്തിയുടെ മാത്രം അവകാശമല്ലെന്നും ഓരോ നായർ സമുദായാംഗത്തിന്റെയും അവകാശമാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ഗവർണറായി നിശ്ചയിച്ച വിവരം അറിയിച്ചതിന് പിന്നാലെ ഈ വിവരം താൻ ആദ്യം പങ്കുവച്ചവരിലൊരാൾ NSS general secretary Sukumaran നായരായിരുന്നു. ഗവർണറായി ചുമതലയേൽക്കുന്നതിന് മുൻപ് മന്നം സമാധിയിൽ പുഷ്പാർച്ചന നടത്തണമെന്ന് താൻ ആഗ്രഹം പ്രകടിപ്പിച്ചിരുന്നു. നേതൃത്വത്തിന്റെ സമീപനം എന്താണുണ്ടായത്? പെരുന്നയിലെത്തിയ തന്നെ സുകുമാരൻ നായർ സ്വീകരിക്കുകയും ചായ നൽകുകയും കാറിന്റെ വാതിൽ തുറന്ന് യാത്രയാക്കുകയും ചെയ്തു. എന്നാൽ മന്നം സമാധിയിൽ പുഷ്പാർച്ചന നടത്തുന്നതിനെക്കുറിച്ച് അദ്ദേഹം ഒന്നും പറഞ്ഞില്ലെന്നും അവിടെ പ്രവേശിക്കാൻ തനിക്ക് അവസരം ലഭിച്ചില്ലെന്നും ആനന്ദബോസ് വ്യക്തമാക്കുന്നു. താൻ പെരുന്നയിൽ പോകുന്നത് ഗേറ്റ് കീപ്പറെ കാണാനല്ലെന്ന് പറഞ്ഞ അദ്ദേഹം സമാധി പ്രവേശനം ഏതെങ്കിലും വ്യക്തിയുടെ അധികാരത്തിന് കീഴിലാകരുത് എന്നും വിമർശിച്ചിട്ടുണ്ട്. ഇത് സുകുമാരൻ നായർക്കെതിരെയുള്ള ഒളിയമ്പാണ്. ഡൽഹിയിലെ NSS അംഗങ്ങൾക്ക് ആദരവർപ്പിക്കാനായി ഇന്ദ്രപ്രസ്ഥത്തിൽ മന്നം പത്മനാഭന് ഒരു സ്മാരകം പണിയണമെന്ന നിർദ്ദേശം അദ്ദേഹം മുന്നോട്ട് വെച്ചു.
ഈ പദ്ധതിക്കായി തൻ്റെ ഒരു മാസത്തെ ശമ്പളം സംഭാവനയായി നൽകുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഞാനൊരു കരയോഗ നായരാണ്. എനിക്ക് IAS തന്നത് ആരാണെന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഞാൻ ഗവർണറായപ്പോൾ എന്നെ നിയമിച്ചത് ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയും അതെൻ്റെ കരയോഗമാണ്. സമുദായത്തോടുള്ള കടപ്പാട് എനിക്ക് എപ്പോഴുമുണ്ട്. ബംഗാൾ ഗവർണറായി നിയമിക്കപ്പെട്ട വിവരം പ്രധാനമന്ത്രി എന്നെ അറിയിച്ചപ്പോൾ ഞാൻ ആദ്യം വിളിച്ചവരിലൊരാൾ NSS general സെക്രട്ടറിയെയാണ്. ഗവർണറായി ചുമതലയേൽക്കുന്നതിന് മുൻപ് മന്നം സമാധിയിൽ പുഷ്പാർച്ചന നടത്തണമെന്ന് ഞാൻ ആഗ്രഹം പ്രകടിപ്പിച്ചു. ഞാൻ അവിടെ ചെന്നു. അദ്ദേഹം എൻ്റെ കാറിനടുത്ത് വന്ന് ഡോർ തുറന്ന് എന്നെ സ്വീകരിച്ചു. എനിക്ക് ചായ തന്നു, സംസാരിച്ചു. തിരികെ കാറിൽ കയറ്റി അയക്കുകയും ചെയ്തു. എന്നാൽ സമാധിയിൽ പുഷ്പാർച്ചന നടത്തുന്നതിനെക്കുറിച്ച് അദ്ദേഹം ഒന്നും പറഞ്ഞില്ല. എനിക്ക് സമാധിയിൽ പുഷ്പാർച്ചന നടത്താൻ അവകാശമില്ലേ? നായർ സമുദായത്തിലെ ഓരോരുത്തർക്കും ജീവിതത്തിൻ്റെ ഓരോ ഘട്ടത്തിലും മന്നത്താചാര്യൻ്റെ സമാധിയിൽ പോയി ആദരവ് അർപ്പിക്കാൻ അവകാശമില്ലേ? അത് ഏതെങ്കിലും ഒരാൾക്ക് മാത്രമുള്ള അവകാശമാണോ? ഞാൻ പെരുന്നയിൽ പോകുന്നത് ഗേറ്റ് കീപ്പറെ കാണാനല്ല, മന്നം പത്മനാഭനെ കാണാനാണ്. സാക്ഷാൽ യുധിഷ്ഠിരൻ ഭരിച്ച ഇന്ദ്രപ്രസ്ഥത്തിൽ ഭാരതകേസരി മന്നത്താചാര്യൻ്റെ ഒരു സ്മരണിക ഉയരണം. ഒരു സ്മാരകം ഇവിടെ ഉണ്ടാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഇതിനായി ഗവർണർ എന്ന നിലയിൽ എനിക്ക് ലഭിക്കുന്ന ഒരു മാസത്തെ ശമ്പളം ആദ്യ സംഭാവനയായി ഞാൻ നൽകുന്നു. കാരണവന്മാരെ ബഹുമാനിക്കണം, പക്ഷേ സമുദായ ആസ്ഥാനം ഒരാളുടെ മാത്രം തറവാടായി മാറരുത്. സമുദായത്തിലെ യുവതലമുറയ്ക്കും സാധാരണക്കാർക്കും തങ്ങളുടെ ആചാര്യന്റെ സമാധിയിൽ പുഷ്പാർച്ചന നടത്താൻ സ്വാതന്ത്ര്യം വേണം. ഇതാണ് ആനന്ദബോസിന്റെ വിമർശനം. ഒരു സമുദായ അംഗത്തിന് സമാധിയിൽ ആദരവർപ്പിക്കാൻ അവസരം നൽകാത്തതിൽ സമുദായത്തിനകത്ത് വലിയ ചർച്ചകൾക്ക് വഴിമാറിയിട്ടുണ്ട്. ഈ വിഷയത്തിൽ NSS നേതൃത്വത്തിന്റെ ഭാഗത്തു നിന്നുള്ള വിശദീകരണം രാഷ്ട്രീയ കേന്ദ്രങ്ങളും സമുദായ അംഗങ്ങളും ഉറ്റുനോക്കുകയാണ്. അതേസമയം മന്നം സമാധിയിൽ പുഷ്പാർച്ചന നടത്താൻ അനുവദിച്ചില്ലെന്ന ബംഗാൾ ഗവർണർ CV ആനന്ദബോസിന്റെ വാദം തള്ളി ജനറൽ സെക്രട്ടറി G Sukumaran നായരും രംഗത്ത് വരുന്നുണ്ട്. സുകുമാരൻ നായർ അദ്ദേഹത്തിന്റെ നിലപാടാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. പുഷ്പാർച്ചന നടത്തണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടിട്ടില്ല എന്ന് G Sukumaran Nair പറഞ്ഞു. ആനന്ദബോസിന്റെ ആരോപണത്തിന്റെ അടിസ്ഥാനം എന്തെന്ന് അറിയില്ലെന്നും G Sukumaran Nair പറഞ്ഞു. പുഷ്പാർച്ചനയ്ക്ക് പ്രത്യേക സമയമുണ്ടെന്നും NSS general secretary പറഞ്ഞു. അല്ലാത്ത സമയങ്ങളിൽ ജനറൽ സെക്രട്ടറിയുടെ അനുവാദം വേണം. എന്നോട് അദ്ദേഹം ഒന്നും ആവശ്യപ്പെട്ടിട്ടില്ല, അങ്ങനെ ഒരു സംഭവമില്ല. ഞങ്ങൾ രണ്ടുപേരും നല്ല ടേംസിലുള്ള ആളുകളാണ്. ആനന്ദബോസ് ഡൽഹിയിൽ ഇങ്ങനെ പറഞ്ഞത് എന്തിനെന്ന് അറിയില്ലെന്നാണ് G Sukumaran Nair ഇതിനോട് പ്രതികരിച്ച് പറഞ്ഞിരിക്കുന്നത്. പെരുന്നയിലെ മന്നം ജയന്തി ആഘോഷവേദിയിൽ രാഷ്ട്രീയ നേതാക്കളെ മുഖ്യാതിഥിയാക്കാതെ NSSന്റെ സമദൂര പ്രഖ്യാപനവും ഏറെ ശ്രദ്ധ നേടിയിട്ടുണ്ടായിരുന്നു.
മുഖ്യ അതിഥികളായി മുൻപ് വിളിച്ച ചില രാഷ്ട്രീയ നേതാക്കൾക്ക് മന്നമെന്ന് പറയാൻ പോലും അറിയില്ലായിരുന്നുവെന്ന് NSS general secretary G Sukumaran Nair പറഞ്ഞു. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും സമദൂര നിലപാട് സ്വീകരിക്കുമെന്നും വ്യക്തമാക്കി. രാവിലെ പുഷ്പാർച്ചനയ്ക്ക് ശേഷം നടന്ന മന്നം ജയന്തി സമ്മേളനത്തിൽ ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ അംഗം ഡോക്ടർ സിറിയക് തോമസ് ആയിരുന്നു ഉദ്ഘാടകൻ. കവിയും ഗാനരചയിതാവുമായ രാജീവ് ആലിങ്കൽ മുഖ്യ പ്രഭാഷകനായി. ജനങ്ങളുടെ തൃപ്തിക്ക് വേണ്ടി പേരും പെരുമയുമുള്ള രാഷ്ട്രീയ നേതാക്കളെ മുഖ്യ അതിഥിയായി വിളിക്കുന്നത് നിർത്തിയെന്നും രാഷ്ട്രീയം ഉപേക്ഷിച്ചെന്നും gsukumarannair പറഞ്ഞിരുന്നു. മുൻവർഷത്തെ ഉദ്ഘാടകനായിരുന്ന രമേശ് ചെന്നിത്തലയെ സദസ്സിലിരുത്തിയായിരുന്നു സുകുമാരൻ നായരുടെ തുറന്ന പ്രഖ്യാപനം. ശരിദൂര നിലപാട് അയ്യപ്പ സംഗമത്തിൽ മാത്രമാണെന്നും NSS general secretary ആവർത്തിച്ചു. രാജീവ് ചന്ദ്രശേഖർ, PJ Kurian, KB Ganesh Kumar തുടങ്ങിയ രാഷ്ട്രീയ നേതാക്കളും ചടങ്ങിനെത്തിയിട്ടുണ്ടായിരുന്നു. ഏതായാലും മന്നം ജയന്തി കഴിഞ്ഞ് ഇപ്പോൾ 2 ദിവസം പിന്നിടുമ്പോഴാണ് ഇത്തരത്തിൽ CV anand bose തനിക്കുണ്ടായിട്ടുള്ള ഈ ഒരു ദുരനുഭവം വളരെ കൃത്യമായി രൂക്ഷമായ ഭാഷയിൽ അദ്ദേഹം ഒരു പൊതുവേദിയിൽ പറഞ്ഞിരിക്കുന്നത്. എന്നാൽ അത്തരത്തിലൊന്നും സംഭവിച്ചിട്ടില്ല, അവിടെ പുഷ്പാർച്ചന നടത്താൻ തന്നോട് ആവശ്യപ്പെട്ടിട്ടില്ല എന്നുള്ള നിലപാടാണ് gsukumarannair ഉന്നയിക്കുന്നത്.